ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിൽ പ്രിയപ്പെട്ടവരെ, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാമത്തെ അധ്യായം, അതായത് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അവസാനത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇതൊരു യാത്രയായിരുന്നു. ഷാലോം TV-യിലെ ഈ ശുശ്രൂഷകൾ ആരംഭിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ചിന്തയായിരുന്നു ക്രമീകൃതമായ രീതിയിൽ ഈ വചനം നമുക്ക് പഠിക്കണം, മനസ്സിലാക്കണം, വായിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ലോകം മുഴുവനുള്ള ഒരുപാട് പേര് ആ ശുശ്രൂഷയിൽ ഒരുമിച്ച് വന്നു. അതുകൊണ്ട് നമുക്കിന്ന് ഒരുമിച്ച് ഇത് കാണാനും കേൾക്കാനും അറിയാനും അനുഭവിക്കാനും എല്ലാം കർത്താവ് തരുന്ന അവസരത്തിന് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. വചനമാണ് നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്, ഈശോ തന്നെയാണ് നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്. വചനത്തെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയെ സ്വീകരിക്കുക എന്ന് തന്നെയാണ്. വചനത്തിൻ്റെ ആത്മാവ് നമ്മളിൽ സജീവമാകുന്ന നിമിഷമാണ്. ഇതാണ് ആ വചനം. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വചനമാണ്, 14-ാമത്തെ വചനമാണ്. പ്രിയപ്പെട്ടവരെ, ആ വചനം ശ്രദ്ധിക്കാൻ നമുക്ക്. ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇത് ലേഖനം അവസാനിക്കുമ്പോഴുള്ള ആശീർവാദമാണ്. നിങ്ങൾ കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കറിയാം, കുർബാനയിൽ നമ്മൾ തുടർമാനമായിട്ട് മുഴങ്ങിക്കേൾക്കുന്നത് അവസാനവും തുടക്കം, നടുക്ക്, ഒടുക്കം എല്ലാം ത്രിയേക ദൈവസ്തുതിയും ത്രിയേക ദൈവ ആശീർവാദവും അനുഗ്രഹവുമാണ് നമ്മൾ കുർബാനയിൽ കാണുന്നത്. അവിടെയാണ് മഹത്വകരമായ സഭയുടെ വിശ്വാസം നമ്മെ ആഴത്തിൽ അടിക്ക് ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. എന്താണെന്നറിയാമോ? ആശീർവാദം എന്ന് പറയുന്നത് പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. ഇത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ്. ദൈവം എന്ന് പറയുമ്പോൾ, ക്രൈസ്തവരുടെ ദൈവസങ്കല്പം എന്ന് പറയുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ചുള്ള ഒരു ദൈവസങ്കല്പമാണ്. മൂന്ന് വ്യക്തികളാണ്. Catechism of the Catholic Church നമ്മെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. മൂന്ന് വ്യക്തികളാണ്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. എന്നാൽ വേർപിരിയാനാവാത്ത വിധം പരസ്പരം പരമമായ ഐക്യത്തിൻ്റെയും ദിവ്യമായ സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയിൽ ഒരുമിച്ചിരിക്കുകയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്തുതിയാണ് ഇത്. നമ്മൾ എല്ലാ ശുശ്രൂഷകളിലും ഇത് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതാണ് അതിൻ്റെ രഹസ്യം. അതായത് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തിൽ പറയുകയാണ്, പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ. ഇതിൽ ഒന്നാമത്തേത് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ ചിന്തിക്കുന്നത് പിതാവിൻ്റെ സ്നേഹം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും ആഴമായിട്ട് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് നാം പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യമാണ്.
We are loved by the Father. നാം പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലുതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്നാണ് പിതാവെല്ലാം ചെയ്യുന്നത്. എന്തെല്ലാം പിതാവ് ചെയ്യുന്നു അതെല്ലാം തൻ്റെ സ്നേഹത്തിൽ നിന്നാണ് ചെയ്യുന്നത്. ആ സ്നേഹത്തിൽ നിന്നാണ് അവിടുന്ന് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്നാണ് ദൈവം പ്രപഞ്ചത്തെ ഉളവാക്കുന്നത്. അപ്പോൾ ദൈവ സ്നേഹമാണെന്നുള്ള അർത്ഥം പോലും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ത്രിയേക ദൈവബന്ധത്തിനിടയിലാണ്. പിതാവായ ദൈവം ഒറ്റയ്ക്കിരുന്ന് പറയുകയാണ് ഞാൻ സ്നേഹമാണ്. അല്ല, സ്നേഹമെന്ന് പറയുമ്പോൾ അത് പ്രകടമാക്കാനുള്ള ഒരു വൈകാരികതയാണ് അല്ലേ? സ്നേഹത്തിൽ സ്നേഹിക്കുന്ന വ്യക്തിയും സ്നേഹം സ്വീകരിക്കുന്ന വ്യക്തിയും ആവശ്യമാണ്. അപ്പോൾ ആരാണ് സ്നേഹിക്കുന്ന വ്യക്തി? പിതാവാണ് സ്നേഹിക്കുന്ന വ്യക്തി. ആരാണ് സ്നേഹം സ്വീകരിക്കുന്നത്? പുത്രനും പരിശുദ്ധാത്മാവുമാണ് സ്നേഹം സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം വിട്ടിട്ട് നമ്മൾ യോഹന്നാൻ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 17-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കർത്താവ് ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അങ്ങ് എന്നെ സ്നേഹിക്കുന്ന പോലെ അവരെയും സ്നേഹിക്കുന്നുവെന്ന് ലോകമറിയട്ടെ. അപ്പൊ പിതാവ് പുത്രനെ സ്നേഹിക്കുന്ന സ്നേഹമാണ് അമൂല്യമായ സ്നേഹം, അനിർവചനീയമായ സ്നേഹം, ആഴമായ സ്നേഹം. ആ സ്നേഹം എന്തെന്ന് ലോകമറിയട്ടെ. അപ്പൊ അതാണ് പുത്രനായ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ. എന്താണ്? പിതാവ് ലോകത്തെ സ്നേഹിക്കുന്നുവെന്ന് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയാണ് പുത്രനായ യേശു ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് ആ പിതാവിൻ്റെ സ്നേഹമെന്ന ഒന്നാം കവചത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 13-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തെ 3 ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ എന്നാണ് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ പറഞ്ഞതല്ല, വിശുദ്ധ ആംബ്രോസ് ആണ് അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്. അതായത് ഒരു വിശുദ്ധൻ്റെ ചുറ്റിലും 3 സുരക്ഷാ കവചങ്ങളുണ്ട് എന്നാണ് വിശുദ്ധ ആംബ്രോസ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ വിശുദ്ധ ആംബ്രോസ് പറയുമ്പോൾ പറയുകയാണ്, അതിൽ ഒന്നാം കവചം പിതാവിൻ്റെ സ്നേഹമാണ്, രണ്ടാം കവചം പുത്രൻ്റെ കൃപയാണ്, മൂന്നാമത്തെ കവചമാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം അഥവാ സംസർഗം, കൂട്ടായ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ ഫസ്റ്റ് ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ, ഒന്നാമത്തെ സംരക്ഷണ വലയം, നിങ്ങൾ പോകുന്നിടത്തെല്ലാം, നമ്മൾ പോകുന്നിടത്തെല്ലാം നമ്മുടെ വിജയത്തിന് കാരണമെന്ന് പറയുന്നത് നമ്മെ സ്നേഹിച്ച പിതാവിൻ്റെ സ്നേഹമാണ്. ഇത് എത്ര വാക്യത്തിലൂടെയാണ് തെളിയിക്കേണ്ടത്? പൗലോസ് ശ്ലീഹ പറയുകയാണ്, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും, ഇതിലൊക്കെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞാൻ മുമ്പിൽ കാണുന്ന 100,000 സങ്കടങ്ങൾ, പ്രശ്നങ്ങൾ, സഹനങ്ങൾ എല്ലാം ഉണ്ട്. അതിനെ നോക്കിയിട്ട് പറയുക, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിച്ചിരിക്കുന്നു. കംപ്ലീറ്റ് വിക്ടറി നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഏതിലൂടെ? നമ്മെ സ്നേഹിച്ച പിതാവിൻ്റെ സ്നേഹത്തിലൂടെ. അപ്പൊ അതാണ് ഏറ്റവും ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം തന്നെ. ഇതാണ് യോഹന്നാൻ ശ്ലീഹ ലേഖനത്തിൽ പറയുന്നത്. അപ്പൊ ഞാൻ പിതാവിനാൽ അത് വ്യക്തമായിട്ട് ലേഖനങ്ങൾ സുവിശേഷം പറയുകയാണ്, നിങ്ങൾ അവനെ അവിടുത്തെ സ്നേഹിച്ചു എന്നല്ല, ആദ്യം അവിടുന്ന് നിങ്ങളെ സ്നേഹിച്ചു.
ആ സ്നേഹത്തോടാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത്. വചനം വായിച്ചും ഈശോയെ എന്ന് വിളിച്ചും സ്നേഹം പ്രകടിപ്പിച്ചും കൂട്ടായ്മയിലും സ്നേഹം ദൈവവുമായിട്ടെല്ലാം പ്രകടമാക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സംരക്ഷണ വലയം എന്ന് പറയുന്നത് ദൈവസ്നേഹത്തിൻ്റെ ഒരു വലിയ സംരക്ഷണത്തിനകത്താണ് നിങ്ങൾ ഞാനും ഉള്ളത്. ഇത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക, എത്ര ആര് ചിന്തിച്ചാലും മറിച്ച് പൊളിച്ച് കളയാൻ കഴിയാത്ത ഒരു വലിയ സംരക്ഷണ വലയം നമ്മുടെ ചുറ്റിലുമുണ്ട്. അത് ദൈവസ്നേഹത്തിൻ്റെ സംരക്ഷണ വലയമാണ്. അത് നമ്മൾ കാണും തോറുമാണ് നമ്മൾ എൻ്റെ ദൈവമേ ഞാൻ പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു എന്നുള്ളത് തന്നെ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് മാറുകയാണ്. ഇത് വ്യക്തമായിട്ട് പറയാം, അപ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാവും. പ്രിയപ്പെട്ടവരെ, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തിൽ മൂന്ന് തരത്തിലുള്ള സംരക്ഷണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുകയാണ്. ഒന്നാമത്തേത് പിതാവിൻ്റെ സ്നേഹമാണ്, രണ്ടാമത്തേത് പുത്രൻ്റെ കൃപയാണ്, മൂന്നാമത്തേത് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസമാണ്. എങ്ങനെയാണ് പിതാവിൻ്റെ സ്നേഹം നമുക്കൊരു സംരക്ഷണ വലയമായി നിൽക്കുന്നതെന്ന് റോമാലേഖനം 8:37 നിന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. റോമ 8:37, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിച്ചിരിക്കുന്നു. ആ ഇവയിലെല്ലാം എന്ന് പറയുന്നത് പ്രായോഗികമായി നാം കടന്നു പോകുന്ന എല്ലാ വെല്ലുവിളികളുമാണ്. ആ ഇവയിലെല്ലാം നാം പൂർണ്ണമായി വിജയം വരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മെ സ്നേഹിച്ച സ്നേഹത്തിലൂടെയാണ്. നാം സ്നേഹിച്ച സ്നേഹത്തിലൂടെയല്ല, നമ്മെ സ്നേഹിച്ച സ്നേഹത്തിലൂടെയാണ്. അതേത് സ്നേഹമാണ്? പിതാവിൻ്റെ സ്നേഹമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ആംബ്രോസ് പറയുന്നത്, നമ്മുടെ ചുറ്റിലും മൂന്ന് സംരക്ഷണ കവചങ്ങളുണ്ട്. അതിലൊന്ന് പിതാവിൻ്റെ സ്നേഹമാണ്, മറ്റൊന്ന് പുത്രൻ്റെ കൃപയാണ്, മൂന്നാമത്തേത് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസമാണ്. ഇതിൽ നാം പൂർണ്ണ ജയാളിയാണ്. ഇത് നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നോ അതിനനുസരിച്ച് നമുക്കിത് അനുഭവേദ്യമായി. ആ വചനം നോക്കി, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം. എന്നെ ഒരാൾ സ്നേഹിച്ചു, അതാണ് കാരണം. ഞാനൊരാളെ സ്നേഹിച്ചു എന്നുള്ളത് രണ്ടാമത്തേതാണ്. പക്ഷേ ഞാൻ സ്നേഹിക്കും മുമ്പേ എന്നെ ഒരാൾ സ്നേഹിച്ചു. ആരാണത്? പിതാവായ ദൈവമാണ്. എപ്പോഴാണ് സ്നേഹിച്ചത്? ഉലകസ്ഥാപനത്തിന് മുൻപുളവായ ഒരൻപാലെ. ലോകം സ്ഥാപിക്കുന്നതിന് മുമ്പ് എന്നെ സ്നേഹിച്ച സ്നേഹം. അപ്പോൾ ഏദനിൽ ആദം പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പുത്രനായ യേശുക്രിസ്തുവിൽ എന്നെ തിരഞ്ഞെടുത്തിരുന്നു. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം, ഏദനിൽ ആദം പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ എന്നെ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് ചിന്തനീയമായ ഒരു ചിന്തയാണ്. വളരെ കൂലങ്കഷമായി ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു ചിന്തയാണ്. ഏദനിൽ ആദ്യ മനുഷ്യനായ ആദം പാപം ചെയ്ത് അരങ്ങൊഴിയുന്ന അതിനു മുമ്പ് തന്നെ, ലോകത്തെ സ്ഥാപിക്കുന്നതിന് മുമ്പേ, ഏദനല്ല ആദത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ, സൂര്യചന്ദ്രാദി നക്ഷത്രാദികളെ ഉളവാക്കുന്നതിന് മുമ്പേ പുത്രനായ യേശുക്രിസ്തുവിലൂടെ എന്നെ സ്നേഹിച്ചു. പുത്രനായ യേശുക്രിസ്തുവിൽ എന്നെ തിരഞ്ഞെടുത്തു. ആ സ്നേഹിച്ച സ്നേഹത്തിന് പേരാണ് എറ്റേണൽ ലവ്, നിത്യമായ സ്നേഹം. ആ നിത്യമായ സ്നേഹം നമ്മുടെ ചുറ്റിലും ഒരു സംരക്ഷണത്തിൻ്റെ വലയം തീർക്കുന്നു എന്നാണ് വിശുദ്ധ ആംബ്രോസ് നമ്മോട് പറയുന്നത്.
അതൊരു ഫസ്റ്റ് ലെയർ ഓഫ് പ്രൊട്ടക്ഷനാണ് പിതാവിൻ്റെ സ്നേഹം. പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വലിയ ചങ്ങല നമ്മുടെ ചുറ്റിൽ നിൽക്കുകയാണ്. ഒരു വലിയ വലയം നമ്മെ ചുറ്റി നിൽക്കുകയാണ്. ഒരു വലിയ മതിൽ പോലെ പിതാവിൻ്റെ സ്നേഹം നമ്മുടെ ചുറ്റിൽ നിൽക്കുകയാണ്. ഇത് ഭേദിച്ച് ഒരു ശക്തിക്ക് നമ്മുടെ അടുക്കിലേക്ക് വരുവാൻ കഴിയുകയില്ല. അത് ആത്യന്തികമായി ഭാഗികമായ വിജയം തരാൻ വേണ്ടിയല്ല, പൂർണ്ണ വിജയം. റോമ 8:37, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിച്ചിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ലിസ്റ്റ് പറയുക, എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരത്തിനോ ഇക്കാലമുള്ളവയ്ക്കോ വരാനുള്ളവയ്ക്കോ ശക്തിക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കണ്ടോ, സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ, കണ്ടോ, ഒന്നിച്ചിരിക്കുന്ന ഒന്നിനെ വേർപെടുത്താൻ പലത് വരികയാണ്. എന്തൊക്കെയാണ് വരുന്നത്? ശക്തി വരികയാണ്. ഇക്കാലത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ വരികയാണ്. വരാനിരിക്കുന്ന പ്രതിസന്ധികൾ വരികയാണ്. മേളിൽ നിന്ന് എന്തൊക്കെയോ താഴോട്ട് വരികയാണ്, താഴെ നിന്ന് എന്തൊക്കെയോ മേളിലോട്ട് കയറുകയാണ്. ഇടവും വലവും മുമ്പും പുറവും എല്ലാം പ്രതിസന്ധിയാവുകയാണ്. എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുകയാണ്. എന്നിട്ട് ഈ വചനം പറയുകയാണ്, ഇതിനൊന്നിനും നമ്മെ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പൗലോസ് പറയും, എനിക്ക് ഉറപ്പുണ്ട്, എന്നെ ഇതിന് വേർപെടുത്താൻ കഴിയുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഏതിന് വേർപെടുത്താൻ കഴിയുകയില്ല? ഈ പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്ന് തന്നെ വേർപെടുത്താൻ ഇവയ്ക്ക് കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മോട് വേർപെടുത്താൻ കഴിയാത്ത വിധം നമ്മോട് ചേർന്നൊട്ടി നിൽക്കുകയാണ് എന്ത്? പിതാവിൻ്റെ സ്നേഹം. അതുകൊണ്ടാണ് സഭായോഗം പിരിയുകയാണ്, സഭ പിരിയുകയാണ്, കുർബാന അവസാനിക്കുകയാണ്, ഫൈനൽ ബെനഡിക്ഷൻ കൊടുക്കുകയാണ്, ആശീർവാദം കൊടുക്കുകയാണ്. ഒരു കുർബാനയുടെ തുടക്കത്തിലും അതിൻ്റെ നടുക്കും അതിൻ്റെ ഒടുക്കും എല്ലാം നിങ്ങൾക്കിത് കാണാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടെ. ഇതാണ് ആശീർവാദം. ഇത് പിരിഞ്ഞു പോവാണ് ആൾക്കാർ, അവരുടെ വീടുകളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോവുകയാണ്. പക്ഷേ ഒരു പുരോഹിതൻ സമാപന ആശീർവാദത്തിൽ സ്ലീബായാലുള്ള അടയാളത്തിന് മുദ്ര വെക്കുമ്പോൾ അവിടെ മുദ്രിതനാവുകയാണ് നാം. അവിടെ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ മുദ്ര നമ്മുടെ മേൽ വെക്കപ്പെടുകയാണ്. പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപ നമ്മുടെ മേൽ വെക്കപ്പെടുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്തിൻ്റെ കാവലിനകത്തേക്ക് നമ്മെ നിർത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാണ് ഈ വചനത്തെ നമ്മൾ കാണുന്നത്. മറ്റ് യാതൊരു ശക്തിക്കോ, കണ്ടോ, മറ്റ് യാതൊരു ശക്തിക്കോ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന്, കണ്ടോ, പിതാവിൻ്റെ സ്നേഹം മുഴുവൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാ? യേശുക്രിസ്തുവിലൂടെയാണ്. എന്തിനാ യേശുക്രിസ്തു വന്നേ? പിതാവിൻ്റെ സ്നേഹത്തെ നമ്മെ അറിയിക്കാനാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള പിതാവിൻ്റെ സ്നേഹം മുഴുവൻ നമ്മൾ കണ്ടത് യേശുക്രിസ്തുവിലൂടെയാണ്. കാരണം പിതാവിൻ്റെ സ്നേഹം ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ആരാന്നറിയാമോ? യേശുക്രിസ്തുവാണ്. ഹല്ലേലൂയ. പിതാവിനെ ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ആരാന്നറിയാമോ? അവിടുത്തെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ. യോഹന്നാൻ ശ്ലീഹ അങ്ങനെയാ പറയുന്നത്, മടിയിലിരിക്കുകയാണ്. അടുത്തിരിക്കുന്നു എന്നൊക്കെയുള്ള പരാമർശം നമുക്കറിയാം. എന്നാൽ ഇത് പറയുന്ന മടിയിരിക്കുക, ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ടവരെയാ നമ്മൾ എടുത്ത് മടിയിരുത്തുന്നത്, അല്ലേ? അല്ലേ അല്ലേ? ഏറ്റവും നിങ്ങൾക്ക് പ്രിയപ്പെട്ട, ഏറ്റവും നിങ്ങളോട് അകന്നവരെ ആയിരിക്കും ഏറ്റവും ദൂരത്ത് നമ്മളിരുത്തുന്നത്. ഏറ്റവും നിങ്ങൾ അടുത്തവരെയായിരിക്കും നിങ്ങളെ ഏറ്റവും അടുത്ത് നിർത്തുന്നത്. ഏറ്റവും അടുത്ത് നിർത്താൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഏറ്റവും നിങ്ങളുടെ ഹൃദയത്തോട് അടുത്തവരെ ആയിരിക്കും. പുത്രൻ തമ്പുരാൻ ഇരിക്കുന്ന പിതാവിൻ്റെ മടിയിലാണ്. പുത്രൻ എവിടെ ഇരിക്കുന്നത്? പിതാവിൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. അത്രയ്ക്ക് അഭേദ്യമായ ഒരു സ്നേഹമാണ് ആ പിതാവിൻ്റെ സ്നേഹം. അനന്തമായ നിത്യമായ സ്നേഹമാണ്. ഞാനത് മുമ്പേ പറഞ്ഞ് വീണ്ടും ആവർത്തിക്കാം. ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ സ്നേഹിച്ച ഒരു സ്നേഹം. ഇത് വ്യക്തമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഇത് കൂടുതൽ മനസ്സിലാവും. പല സന്ദർഭങ്ങളിലും പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുന്നത് ഏദനിൽ ആദത്തിൻ്റെ പാപത്തോട് ബന്ധപ്പെട്ടുള്ള ഒരു സുവിശേഷവും ഏദനിൽ ആദം പാപം ചെയ്ത ശേഷം ഒരുക്കിയ ഒരു രക്ഷണ്യ പ്രവൃത്തിയുമൊക്കെയാണ്. പക്ഷേ ഓർക്കുക, യഥാർത്ഥ സുവിശേഷത്തിനകത്ത് ഏദനിൽ ആദം പാപം ചെയ്യുന്നതിന് മുമ്പേ, ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ യേശുക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. അപ്പൊ നോക്കുക, ഏദനും ആദവും പാപവും പാമ്പും പഴവും എല്ലാം വരുന്നതിന് മുമ്പ് തന്നെ അതിവിശിഷ്ടമായ ഒരു തെരഞ്ഞെടുപ്പിനാൽ നിങ്ങളെ എന്നെയും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അവിടെയാണ് eternal love of the Father, നിത്യമായ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ ഉൾക്കാഴ്ച നമുക്ക് കിട്ടുകയാണ്. പിശാചിൻ്റെ പ്രവേശനത്തിന് മുമ്പ് തന്നെ പോലും, പിശാചിൻ്റെ ഉപദ്രവം ഏൽക്കപ്പെടുന്നതിന് മുമ്പ് പോലും നിത്യനായ ദൈവത്തിൽ നിത്യരാകാൻ നിത്യനായ ദൈവത്തിൽ നമ്മെ അനാദി നിർണയത്താൽ ലോകസ്ഥാപനത്തിന് മുമ്പേ തെരഞ്ഞെടുത്തുവെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മൾ വളരെ വിലപ്പെട്ടവരാണ്. ഇന്നലത്തെ മഴയത്ത് ഇറയത്ത് നിന്ന ബന്ധമല്ല ദൈവമായിട്ടുള്ളതെന്നും അഭേദ്യമായ ബന്ധം പുലർത്താൻ കഴിയുന്ന ആഴമായ ഒരടുപ്പത്തിലേക്ക് നമ്മെ യേശുക്രിസ്തുവിലൂടെ കൊണ്ടുവന്നിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ആ ഉൾക്കാഴ്ച. പുത്രനായ യേശുക്രിസ്തുവിലൂടെ പിതാവ് ചൊരിഞ്ഞത് പിതാവിൻ്റെ അനന്തമായ സ്നേഹമാണ്. ഈ അനന്തമായ സ്നേഹം ഒരു സാധ്യതയാണ്, ഇതൊരു പോസിബിലിറ്റിയാണ്. പിതാവിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ ഒരു വലിയ കരവലയം നിങ്ങളുടെ ചുറ്റിലും നമ്മുടെ ചുറ്റിലും നിൽക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയി, അത് ഉയരത്തി എന്നുള്ളതായിട്ട് റോമ 8:37, ഉയരത്തി എന്നുള്ളതായിക്കോട്ടെ, താഴെ എന്നുള്ളതായിക്കോട്ടെ, ഇടം വലോ എവിടുന്ന് വന്നോട്ടെ, ഇപ്പോൾ ഉള്ളതോ വരാനുള്ളതോ ഇനി അടുത്ത ആഴ്ച വരുമെന്നോ അടുത്ത വർഷം വരുമെന്നോ കഴിഞ്ഞ വർഷം വന്നേച്ചു പോയതോ എന്ത് പ്രതിസന്ധി ആയിക്കോട്ടെ, അതിൻ്റെ നടുവിൽ നെഞ്ചും നെറ്റിയും വിരിച്ച് അഭിഷേകത്തോടെ പറ, I am loved by the Father. ഞാൻ പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ്. ഞാൻ പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ്. സടകുടഞ്ഞെഴുന്നേൽക്ക്. ഹല്ലേലൂയ. അതാണ് നമ്മുടെ ഐഡന്റിറ്റി. ആര് നിങ്ങളെ ഉപേക്ഷിച്ചോട്ടെ, ഭർത്താവ് അറിയത്തില്ലെന്ന് പറഞ്ഞോട്ടെ, ഭാര്യ കണ്ടില്ലെന്ന് പറഞ്ഞോട്ടെ, മക്കൾ ഒറ്റപ്പെടുത്തിക്കോട്ടെ, ഒറ്റപ്പെടുത്തലിൻ്റെ ഏകാന്തതയുടെ തടവറയിൽ ജീവിക്കുന്ന നിങ്ങളായിരിക്കും, ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. അവിടെ നിന്ന് സടകുടഞ്ഞെടുക്കാൻ ഈ വചനം ധാരാളം മതി പ്രിയപ്പെട്ടവരെ. എൻ്റെ പ്രിയനെ, ഈ വചനം ധാരാളം മതി. എന്താ വചനം? നമ്മുടെ മേൽ 3 സംരക്ഷണത്തിൻ്റെ വലയമുണ്ട്. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് കേൾക്കാൻ മറക്കരുത്. 3 ആഴ്ച അടുപ്പിച്ച് ഞാനിത് വിശദീകരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് കൃപയുടെ നീർച്ചാലുകൾ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോഴേ ആദ്യം കേൾക്കുന്ന അവാർഡ് മേടിച്ചോണം. ആദ്യം കേൾക്കുന്ന അവാർഡ് മേടിച്ചോണം. ശാലോം TV ഇതിനുവേണ്ടി കാത്തിരുന്ന് കേട്ടോണം. കാരണം ഇത് വലിയ ദൈവത്തിൻ്റെ സംരക്ഷണം. വിശുദ്ധ ആംബ്രോസിന് ദൈവം ഇത് വെളിപ്പെടുത്തി കൊടുത്തതാണ്. വിശുദ്ധ ആംബ്രോസ് പറയുകയാണ്, 3 തരത്തിലുള്ള ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിലാണ് നിങ്ങൾ, നിങ്ങളുടെ ഭവനവും നിങ്ങളുടെ വാഹനവും നിങ്ങളുടെ മക്കളും സഞ്ചരിക്കുന്നത്. ഒന്നാമത്തേതാണ് പിതാവിൻ്റെ സ്നേഹം. അതാണ് റോമ 8:37 പറയുന്നത്, എല്ലാത്തിനെയും അതിജീവിക്കുന്ന എന്നല്ല, എല്ലാത്തിലും പൂർണ്ണ വിജയം നേടുന്ന, ആത്യന്തിക വിജയം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന നമ്മെ സ്നേഹിച്ച പിതാവിൻ്റെ സ്നേഹം. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഓരോ സ്ഥലങ്ങളിൽ ശുശ്രൂഷയ്ക്ക് ചെല്ലുമ്പോണ്ടല്ലോ കൺകുളിർക്ക കാണുക കർത്താവ് ചെയ്യുന്ന പ്രവൃത്തികൾ. എന്താ കർത്താവ് ഇറങ്ങി നടന്ന് പ്രവർത്തിക്കുന്നത്? എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് മുട്ടുകുത്തി കർത്താവിന് നന്ദി പറയുന്ന ദിവസങ്ങളായിരുന്നു ഈ ദിവസങ്ങൾ. ഇന്ന് കേൾക്കുന്ന സാക്ഷ്യങ്ങളും നിങ്ങളൊരത്ഭുതം സൃഷ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ സമയമാട്ടോ. അതുകൊണ്ട് ഹൃദയം തുറന്ന് കർത്താവെ എന്നെ സ്പർശിക്കണമെന്ന് ആഗ്രഹിച്ച് നമുക്കതിനെ സ്വീകരിക്കാനും ആ കൃപ നമ്മളിലേക്ക് ഇറങ്ങാനും ഇടവരട്ടെ. ഇപ്പോൾ കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ. ഒന്ന് കൈ ഉയർത്തി കാണിച്ച്. യെസ്, നീല ഷോളിട്ടി അവരെയാണ് ഞാൻ വിളിച്ചത്. നിങ്ങളൊന്ന് വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നത് ഇന്ന് ഏതളവിലാണ് എന്നതിന് അതാ അവരുടെ അടുക്കലേക്ക് കർത്താവിൻ്റെ മലാഖമാര് പോകുന്നുണ്ട്. ഇതൊരു വലിയ ദൈവപ്രവൃത്തിയിലേക്ക് നീങ്ങുകയാണ്. അവരുടെ ശരീരത്തിൽ നിന്നൊരു മുഴ തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ അറിയുന്നത്. ഞാൻ അങ്ങനെ അറിയുന്നത്, ഞാൻ അറിയുന്നത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. അവരുടെ തൊണ്ടയുടെ ഈ വശത്തേക്ക് കർത്താവിൻ്റെ സ്പർശനം ഉണ്ടാകുന്നുണ്ട്. ആ സമീപത്തുള്ളവരൊന്ന് നോക്കിക്കോ. ആ സമീപത്ത് നിൽക്കുന്നവരോ ഒന്ന് അടുത്ത് വന്ന് നോക്കിക്കോ. അവരുടെ തൊണ്ടയിൽ എന്തെങ്കിലും ഒരു മാറ്റം ഇപ്പോൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കിക്കോ. അടുത്തൊന്ന് നോക്കിക്കോ. നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാം. കർത്താവായ യേശുവേ, ഈ നിമിഷത്തിൽ ഇത് മൂന്നും ഒരുമിച്ചൊന്ന് സമ്മേളിക്കട്ടെ. ദൈവത്തിൻ്റെ ഹിതവും ദൈവത്തിൻ്റെ സമയവും ദൈവത്തിൻ്റെ അത്ഭുതത്തിന് വളരാനുള്ള അന്തരീക്ഷവും.
ഇത് മൂന്നും ഒരുമിച്ചൊന്ന് സമ്മേളിക്കട്ടെ, ഒരതിശയമാവട്ടെ. ഓ നോക്കൂ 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 നോക്കൂ, ഈശോയുടെ സ്പർശനം അവർക്ക് ലഭിക്കുന്നു. നോക്കൂ നോക്കൂ നോക്കൂ, ക്ലോസറായി നോക്കൂ, കാണേണ്ടവർ കാണും.
മുഴയില്ല അവിടെ.
ശരിക്കും നോക്കിയോ? നോക്കിയോ? നിങ്ങൾ നോക്കിയേ. എന്താ പേര്? എന്താ പേര്? എന്തിനാ കരയുന്നേ?
സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്.
എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ?
ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരഞ്ഞതാണ്.
ശരിക്കും നന്ദി പറഞ്ഞാണ് കരയുന്നത്.
ഈശോയ്ക്ക് നന്ദി പറഞ്ഞതാണ്.
എവിടെയായിരുന്നു? എവിടെയാ? ഒന്നും ഇറക്കത്തില്ല.
വെള്ളമൊക്കെ കുടിക്കാം, പക്ഷേ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ ഭയങ്കര.
ഇവിടെയാ? കരയല്ലേ, സന്തോഷിക്കുക കേട്ടോ. ഞാൻ കണ്ടു, ഈ സൈഡിൽ വന്ന് ഇങ്ങനെ സ്പർശിക്കുന്നുണ്ട്, അതാ ഞാൻ വിളിച്ചേ.
ഈശോനോട് ഞാൻ പറയുമായിരുന്നു, ഇതൊന്ന് മാറ്റി തന്നെ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു.
കിട്ടിയില്ലേ?
എന്നോട് കിട്ടി കിട്ടി.
വിളിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് സമ്മേളിക്കുന്ന ആ നിമിഷം നിങ്ങൾ എത്ര ഒരുക്കത്തിലാണോ ഒരുക്കത്തിൽ, ഇതൊന്നുമല്ല പ്രശ്നം. നിങ്ങൾ ആരാ, ഏതാ, നിങ്ങളുടെ ജാതി ഏതാ, കുലമേതാ, വർഗമേതാ, വംശമേതാ, ഇതൊന്നുമല്ല പ്രശ്നം. ഇതെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് സമ്മേളിക്കണം. അവിടെ ഒരു അത്ഭുതം പിറക്കും. ആ ദൈവത്തിന്റെ സമയം. ദൈവത്തിന്റെ സമയം അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ വരുമെന്ന് ചിന്തിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ ഹിതമല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇതാണ് ആ പ്രാർത്ഥന. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ് ആ പ്രാർത്ഥന. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അവൻ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഇതാ ഈ പ്രേക്ഷകരുമായിട്ട് ലക്ഷക്കണക്കാണ് മക്കൾ ലോകം മുഴുവൻ ഈ കൃപയുടെ നീർച്ചാലുകൾ വചനം ശാലോം ടിവിയിലൂടെ ശ്രദ്ധിക്കുന്നു. ഇന്റർനെറ്റിലൂടെ ഇത് അപ്ലോഡ് ചെയ്യുന്ന ഉടനെ ആദ്യം കേൾക്കുവാനുള്ള ആവേശത്തോടെ വരികയാണ്. കർത്താവ്, ഇതൊരു സീസണായിട്ട് തന്നെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് തരികയാണെന്ന് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോഴിത് അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെ സ്നേഹം ഞങ്ങളുടെ ചുറ്റിലും ഒരു സംരക്ഷണത്തിൻ്റെ വലിയ വലയം തീർക്കട്ടെ. പിതാവിൻ്റെ സ്നേഹം ഞങ്ങളുടെ ചുറ്റിലും ഒരു അസാധാരണമായ സംരക്ഷണത്തിൻ്റെ കോട്ട തീർക്കട്ടെ. അങ്ങനെ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിനകത്ത് സഞ്ചരിക്കുന്നവരാകാനായിട്ട് ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. പ്രത്യേകിച്ച് ഈ സമയത്ത് നാനാവിധ വ്യഥകളിലൂടെ, വേദനകളിലൂടെ, സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെന്നെ കേൾക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
കർത്താവിൻ്റെ വചനം ഞങ്ങളുടെ ഇടയിലേക്ക് സുലഭമായിട്ട് വ്യാപിക്കട്ടെ. ജീവിക്കുന്ന വചനം നിന്റെ മക്കളെ സുഖമാക്കട്ടെ, സൗഖ്യമാക്കട്ടെ. വചനമായവനെ ഇറങ്ങി വരണമേ. വചനത്തിൻ്റെ ആത്മാവെ ഞങ്ങളുടെ ഇടയിൽ ചലിക്കണമേ. വചനത്തിൻ്റെ ശക്തി പകരണമേ. പരിശുദ്ധാത്മാവെ നിറഞ്ഞിറങ്ങി വരുന്ന അനുഭവമായിട്ട് ഈ നിമിഷങ്ങളെ മാറ്റണമേ. കർത്താവായ ക്രിസ്തുവെ, സൗഖ്യം ആഗ്രഹിച്ച് മക്കൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരവരുടെ രോഗമുള്ള ഇടങ്ങളിലേക്ക് കരമോർത്തി വെക്കുന്നവരുണ്ട്. എല്ലാവരുടെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായി. ഞാൻ പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു എന്ന് നിങ്ങൾ എഴുതിയെടുക്കുക, അത് സ്വീകരിക്കുക. ഞാൻ പിതാവിനാൽ I am loved by the Father. ഞാൻ പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു എന്നുള്ളത് നിൻ്റെ മക്കളുടെ ചുറ്റിലും ഒരു സംരക്ഷണത്തിൻ്റെ കോട്ട തീർക്കട്ടെ, ഒരു വലയം തീർക്കട്ടെ. ഈ വലയത്തിനകത്ത് അവർ സുരക്ഷിതരായി സഞ്ചരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവ വചനത്താൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രണ്ടാം സംരക്ഷണ വലയമാണ് പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപ. അത് അടുത്ത ആഴ്ച നമ്മൾ കേൾക്കും വരെയും കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ.